ഇന്നത്തെ വിഷയം സ്നേഹത്തെക്കുറിച്ചാണ്. സ്നേഹമെന്ന് വെച്ചൊരു വികാരമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരായിരിക്കും നമ്മളെ ചതിക്കുന്നത്, അല്ലേ? ചിലവരാണെങ്കിൽ സ്നേഹിച്ചാൽ എന്തും കൊടുക്കും. അവരുടെ മനസ്സങ്ങനെയാണ്. ആര് പറഞ്ഞാലും അവർ കേൾക്കില്ല. നിന്നെ അവൻ വഞ്ചിക്കും, നീ അങ്ങനെ ചെയ്യരുത്, നീ കൊടുക്കരുത് എന്ന് പറയും. എന്നാലും കേൾക്കില്ല. അവരെ കയ്യിലുള്ളതെന്തും അവൻ ചോദിച്ചാൽ അവർ കൊടുക്കും. സ്നേഹത്തിൻ്റെ മുമ്പിൽ അവർക്ക് വേറൊന്നുമില്ല. അവർക്ക് സ്നേഹമാണ് വലുത്. ആര് പറയുന്നതും കേൾക്കില്ല. അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ കൂട്ടുകാരോ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. സ്നേഹം എന്ന് വെച്ചാൽ അവർക്കൊരു വികാരമാണ്. എത്ര വന്നാലും പഠിക്കില്ല. അവർക്ക് ആദ്യം ഒരു പണി കിട്ടിയാലും അവർ പിന്നും ആ ആൾ വന്നിട്ട് നിന്നോട് എനിക്ക് സ്നേഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അവർ വീണു പോകും. പിന്നും അവരെ പിറക്കെ പോകും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട്, രണ്ടിലും ഉണ്ട് കേട്ടോ. അങ്ങനെ സ്നേഹം കൊതിച്ചിരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ചിലവർക്ക് ആരോടും ഒരു നല്ല സുഹൃത്തില്ല ദുഃഖങ്ങൾ പങ്കിടാൻ. അവരുടെ ദുഃഖം നല്ലൊരു സുഹൃത്തിനോട് പങ്കിടാൻ പറ്റാത്ത ആളുകളുണ്ട്. ഒരുപാട് നല്ല സുഹൃത്തുക്കളില്ല. അവരുടെ മനസ്സിൽ ഞാൻ പറഞ്ഞാൽ അവർ പുറത്ത് പറയുമോ എന്നുള്ള കുറച്ചാളുകളുണ്ട്. എല്ലാം മനസ്സിലിങ്ങനെ ഇട്ട് നീട്ടി നീട്ടി ജീവിക്കുന്ന കുറച്ചാളുകൾ. എല്ലാത്തിനോടും വെറുപ്പ്, എല്ലാത്തിനോടും ദേഷ്യം, ആരെയും സ്നേഹിക്കാൻ ഇഷ്ടമല്ലാത്ത കുറച്ചാളുകൾ. പക്ഷെ അവരുടെ വേദന അവർ ഉള്ളിലിട്ട് ഈ നീറ്റുന്നത് കൊണ്ടാണ്. അതാരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ അവർക്ക് ആരോടും തുറന്നു പറയാൻ ഇഷ്ടമല്ല. അവരെ വിചാരം ഞാൻ അവരോട് തുറന്നു പറഞ്ഞാൽ അവർ വേറൊരാളുടെ കൂടെ പറയുമോ, അതെനിക്ക് വിഷമമായിട്ട് വരുമോ, നാണക്കേടായിട്ട് വരുമോ, അവർ വേറെ ആരെങ്കിലും കൂടെ പറയുമോ, അങ്ങനെ കുറച്ച് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. വേറൊരു സ്വഭാവമുള്ള ആളുകളുണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെയും പണം ഉണ്ടാക്കണം, ആരെ വഞ്ചിച്ചോ കൊന്നോ എങ്ങനെയും പണം ഉണ്ടാക്കുക, വലിയവനാവുക, അങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. എനിക്ക് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ ആരെയെങ്കിലും പറ്റിച്ചോ വഞ്ചിച്ചോ പണം ഉണ്ടാക്കി വലിയവനായി വലിയ ഗമയ്ക്ക് നടക്കുക എന്നുള്ള കുറച്ച് ആളുകളുണ്ട്. വെട്ടിപ്പും തട്ടിപ്പും പണത്തിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ മനസ്സിൽ മറ്റൊരാളിനെ കുറിച്ചൊരു ചിന്ത കാണില്ല. എനിക്കെങ്ങനെയെങ്കിലും വലുതാകുക, അവരുടെ ജീവിതം എങ്ങനെയാണ് ഞാൻ തട്ടിക്കൊണ്ട് ഈ പണം പറ്റിച്ചുകൊണ്ട് പോയാൽ അവരുടെ ജീവിതം, അതൊന്നും അവർ ചിന്തിക്കില്ല. എൻ്റെ കാര്യം ഞാൻ നന്നാവണം, മറ്റൊരുത്തൻ നന്നാവാൻ പാടില്ല, അവൻ്റെ പണം എൻ്റെ കയ്യിലാക്കണം, അതിന് എന്ത് വൃത്തികേടും കാണിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എന്തായാലും ഇതേപോലത്തെ ആളുകളെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ അടുത്ത വിഷയവുമായി വരുന്നതാണ്. അതുവരെ ബൈ ബൈ, സി യു.